നമസ്കാരം. പതിരും കതിരും. നടക്കുന്നിടത്തും ഇരിക്കുന്നിടത്തുമെല്ലാം വെറുതെ തുപ്പുന്ന കാരണവർക്ക് മകനൊരു തുപ്പക്കോളാമ്പി വാങ്ങിക്കൊടുത്തു. കാരണവരത് നിറയുന്നത് വരെ തുപ്പി. അവസാനം അവിടെ തന്നെ തട്ടിമറിക്കാനും തുടങ്ങി. കാരണവരായാലും കാരണഭൂതമായാലും ഓരോന്ന് വാങ്ങിച്ചു കൂട്ടുമ്പോൾ ഓർക്കണം അതിൻ്റെ ആവശ്യം എന്താണെന്ന്. ഒരു മാസത്തെ യാത്രയ്ക്ക് ഒരു കോടി മുടക്കി ബസ് വാങ്ങിയ നമ്മുടെ മുഖ്യമന്ത്രി വെറുതെ ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് മുറ്റത്തിട്ടിരിക്കുകയാണ്. ചില ദൈവങ്ങൾ സഹികെട്ട് ചിലർക്ക് വരം കൊടുക്കാറുണ്ട്. കൊടുത്തിട്ട് തലയിൽ കൈവച്ച് പ്രാകും, ഇത് നിനക്ക് ആവശ്യത്തിന് ഉപകരിക്കാതെ പോട്ടെ. ഇതുപോലൊരു ശാപത്തിന്റെ കഥയാണ് ഈ ഹെലികോപ്റ്റർ നമ്മളോട് പറയുന്നത്. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ നമ്മൾ കരുതിയത് വെറുതെ കിടക്കുന്ന ഹെലികോപ്റ്റർ ഇന്നെങ്കിലും ഉയർന്നു പൊങ്ങുമെന്നും കൊടുങ്കാറ്റിനെയും പേമാരിയെയും അതിജീവിച്ച് ക്യാപ്റ്റൻ അതിൽ കയറി അവിടെ എത്തുമെന്നുമായിരുന്നു. പക്ഷെ ഉറങ്ങാൻ കള്ള് വേറെ വേണമെന്ന് പറയും പോലെ ക്യാപ്റ്റന് കയറാൻ ആർമിയുടെ ഹെലികോപ്റ്റർ വരേണ്ടി വന്നു. കേരള സർക്കാർ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തപ്പോൾ കുട്ടി സഖാക്കൾ ചാനലുകളിൽ വന്നിരുന്ന് പറഞ്ഞത് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയാണെന്നാണ്. ഈ നടന്ന ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതിരുന്നതിനാൽ നാളെ സഖാക്കൾ പറയും ദേശീയ ദുരന്തം വരുമ്പോൾ എടുക്കാനുള്ളതാണ് ഈ ഹെലികോപ്റ്റർ എന്ന്. ദുരന്തമുഖത്ത് സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ അല്ലാതെ വേറെ ഒന്നും ഇറക്കാൻ പറ്റില്ല എന്നതാണ് വേറൊരു ന്യായീകരണ ക്യാപ്സൂൾ. എങ്കിൽ പിന്നെ എന്തിനാണ് സഖാവേ മാസം തൊണ്ണൂറ് ലക്ഷം വാടക കൊടുത്ത് ഈ സാധനം ഇങ്ങനെ ഇറക്കിയിട്ടിരിക്കുന്നത്? എങ്കിൽ ആ ഹെലികോപ്റ്ററിൽ കയറി പിണറായിക്ക് മാസത്തിലൊരിക്കൽ കണ്ണൂരെ വീട്ടിലേക്ക് പോകരുതോ? അതും ചെയ്യില്ല. ദുരന്തമുഖത്തും പറ്റില്ല, വിരുന്നിന് പോകാനും പറ്റില്ല, ഉല്ലാസയാത്രയ്ക്കും പറ്റില്ല. എന്നിട്ടും കോടികളാണിപ്പോൾ ഹെലികോപ്റ്ററിന്റെ വാടക ഇനത്തിൽ കൊടുക്കാനുള്ളത്. സഖാക്കൾ എല്ലാത്തിനും മണിമണിയായി ഉത്തരം പറയുമെന്നുള്ളത് മാത്രമാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഇത് എയർ ആംബുലൻസ് ആണത്രേ. എന്ന് വെച്ചാൽ കിടന്നു പോകേണ്ട സാഹചര്യം വല്ലതും വന്നാൽ കിടന്നു പോകാനുള്ളതാണ്. ആക്ഷേപിക്കുന്ന സംഘികൾക്കും കൊങ്ങികൾക്കുമിടയിൽ കിടന്ന് ചോര വാർന്ന് ന്യായീകരിക്കുകയാണ് കമ്മീസ്. കൊടുങ്കാറ്റിനും മഹാമാരിക്കും ഇളക്കാൻ കഴിയാത്ത മഹാമേരു പർവ്വതമാണത്രേ pinarayi vijayan. പുതിയ ഒരു ഉപമയാണിപ്പോൾ. ഒരു ബസ്സിൽ നിന്നിറങ്ങാൻ പെട്ട പാട് നമുക്കറിയാവുന്നതാണ്. പിന്നെയാണ് പർവ്വതം. എല്ലാവരും നെല്ലുണക്കുമ്പോൾ ഞാൻ എൻ്റെ വാലുണക്കുമെന്ന് പണ്ടൊരു കുരങ്ങൻ പറഞ്ഞ പോലെയായി കാര്യങ്ങൾ. സ്വന്തം അധ്വാനം കൊണ്ട് കോടീശ്വരന്മാരായ രവി പിള്ളയും കല്യാണരാമനുമൊക്കെ അവർക്ക് സഞ്ചരിക്കാൻ ഹെലികോപ്റ്റർ വാങ്ങി. അപ്പോൾ തുടങ്ങിയ പിടിവാശിയാണ് പിണറായി, എനിക്കും വേണം ഹെലികോപ്റ്റർ. സർക്കാർ കുത്തുപാളയെടുത്ത് നിൽക്കുമ്പോഴും മാസം തൊണ്ണൂറ് ലക്ഷം വാടകയ്ക്ക് ഒരു ഹെലികോപ്റ്റർ എടുത്ത് വെറുതെ ഇട്ട് ഞെളിയുകയാണ് നമ്മുടെ മുഖ്യമന്ത്രിയും സഖാക്കളും. ദുരന്തമുഖത്ത് ഉപയോഗിക്കാൻ കഴിയില്ല, എല്ലായിടത്തും ലാൻഡ് ചെയ്യാൻ പറ്റില്ല, കാലാവസ്ഥ മോശമായാൽ പറക്കില്ല, അറബിക്കടലിൽ ന്യൂനമർദ്ദം വന്നാൽ പൊങ്ങില്ല. ചുരുക്കി പറഞ്ഞാൽ വെറുതെ ഇട്ട് കണ്ടുകൊണ്ടിരിക്കാം.
ഇതിൽ കയറി മുഖ്യൻ പറക്കുന്നത് കാണാനുള്ള യോഗം നമുക്ക് ഇല്ലാതെ പോയല്ലോ. കർണാടകയിൽ ദുരന്തമുണ്ടായപ്പോഴെങ്കിലും ഇതൊന്ന് പൊങ്ങിപ്പറക്കുമെന്ന് നമ്മൾ കരുതി. ആകാശത്തിരുന്ന് മുഖ്യൻ കൈവീശുന്നതും തിരിച്ച് നമ്മളും വീശുന്നതും വെറുതെ സ്വപ്നം കണ്ടു. ശരിക്കും ഈ ഹെലികോപ്റ്ററിന്റെ പിന്നിലെ രഹസ്യം എന്തായിരിക്കും? ക്ഷയിച്ച തറവാടിന് മുമ്പിൽ ആനപ്പിണ്ടവും ചങ്ങലയും കൊണ്ടിട്ട് ആളെ പറ്റിക്കുന്നത് പോലെ ഇതൊരു ഡമ്മി ഹെലികോപ്റ്റർ ആകുമോ എന്നാണ് ഇപ്പോൾ സംശയം. അതോ ഓട്ടമില്ലാതെ വെറുതെ കിടക്കുന്നതിനാൽ എല്ലാ മാസവും പകുതി വാടക പൈസയായ നാൽപ്പത്തിയഞ്ച് ലക്ഷം വേറെ വല്ല അക്കൗണ്ടിലേക്കും പോവുകയാണോ? എന്തായാലും ദുരിതാശ്വാസ ക്യാമ്പിന്റെ മുറ്റത്ത് നിന്ന് മുഖ്യമന്ത്രി പറഞ്ഞ കമന്റ് ആയിരുന്നു രസം. എൻ്റെ കാലിൽ ചെളിയാ, അതുകൊണ്ടാ അങ്ങോട്ട് വരാത്തെ. മൂക്കറ്റം ചെളിയിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരോടാണ് മുഖ്യൻ ഈ പറഞ്ഞതെന്നോർക്കണം. പിന്നെ എന്താ സഖാവെ, ചെളിയല്ലാതെ ദുരന്തമുഖത്ത് ചന്ദനമാണെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? അതല്ല, കയറി ചെന്നാൽ ചിലപ്പോൾ രോഗങ്ങൾ പകരും, അല്ലെങ്കിൽ ആരെങ്കിലും ദേഹത്ത് പിടിച്ചെന്നിരിക്കും. സങ്കടം പറഞ്ഞ് കഷ്ടകാലത്തിന് ആരെങ്കിലും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞെന്നിരിക്കും. പുറത്തു നിൽക്കാൻ പറയാവുന്ന ഒരു ന്യായം ചെളി മാത്രമാണ്. ഹോ, എന്തൊരു അപാരമായ ഒരു ബുദ്ധിയാണിത്. മന്ത്രി ശശീന്ദ്രൻ ഉടൻ വിളിച്ചു പറഞ്ഞു, മുഖ്യമന്ത്രി പുറത്തുണ്ട്, മുഖ്യമന്ത്രി നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ട്. അത് കേട്ട് ഒരാൾ പോലും ഓടി പാഞ്ഞു വന്നില്ല എന്നതാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ വിജയം. രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരുന്നുവെന്ന് കേട്ടപ്പോൾ കമ്മികൾ ചോദിച്ച ചോദ്യം നടന്നാണോ വരുന്നത് എന്നായിരുന്നു. വിഴിഞ്ഞത്ത് നിന്ന് ഒരു കപ്പലെടുത്ത് സഖാക്കൾ ഒന്നടങ്കം തലസ്ഥാനത്ത് നിന്നും വയനാടിന് വിടാനാണ് പദ്ധതി. മുഖ്യമന്ത്രിക്ക് പേടിക്കാതെ കയറാനും ആർമിയുടെ ഹെലികോപ്റ്റർ വേണ്ടി വന്നു. ഇത് മൊത്തത്തിൽ പാർട്ടിക്കൊരു ക്ഷീണമായി എന്ന് ചിലപ്പോൾ സി പി എം വിലയിരുത്താനും ഇടയുണ്ട്. ഇത്രയും പ്രയാസപ്പെട്ട് വന്നിട്ട് ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ മുഖ്യമന്ത്രി ചെലവഴിച്ച സമയം കേട്ടാൽ നമ്മൾ ഞെട്ടും. മനോരമ പറയുന്നത് പത്ത് മിനിറ്റ് അദ്ദേഹം അവിടെ ചെലവഴിച്ചു എന്നാണ്. ദൈവങ്ങൾക്ക് പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു യുഗമാണ്.